വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borders, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
3,68,684 വോട്ടുകളുടെ ലീഡുമായി രാഹുൽ ഗാന്ധി എംപി. ആഘോഷവുമായി യുഡിഎഫ് പ്രവർത്തകർ വയനാട്ടിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചു, രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ച, രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചു, രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ച വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ.
മഞ്ഞിലും മഴയിലും വെയിലത്തും അതിശൈത്യത്തിലും ഈ രാജ്യത്തെ ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച രാഹുൽ ഗാന്ധിയോടൊപ്പമാണ് വയനാട്ടിലെ ജനങ്ങൾ എന്ന് തീരുമാനിക്കുന്ന വിധിയെഴുത്താണ് വയനാട് പാർലമെന്റ് മണ്ഡലത്തിലുണ്ടായത്. 3,64,684 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി വിജയിച്ചു എന്നുള്ളത് ഈ വയനാട്ടിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധി ഉള്ളിടത്തോളം അനുവദിക്കില്ല എന്ന് തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഇന്ന് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വയനാട് പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടാം പ്രാവശ്യം ജനവിധി നേടുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇവിടെ എത്തിയ നേതാക്കൾ ഒട്ടനവധിയാണ്. ബിജെപിയുടെ കേന്ദ്ര നേതാക്കളെത്തി, ബിജെപിയുടെ മുഖ്യമന്ത്രിമാർ പോലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്നു. എന്തിന്? തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ബിജെപിയോടൊപ്പം തോളോട് തോൾ ചേർന്നുകൊണ്ട് കേരളത്തിന് അപമാനകരമായി മാറിയ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇന്ന് രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി. പക്ഷേ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ ഈ രാജ്യത്തുടനീളം 4000 മൂല്യങ്ങളോടും ഒപ്പമാണ് എന്നതിന്റെ തെളിവാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. ഈ വലിയ വിജയം രാഹുൽ ഗാന്ധിക്ക് നൽകിയത് ഇവിടുത്തെ സാധാരണ ജനങ്ങളാണ്. ഈ രാജ്യത്ത് മതസൗഹാർദ്ദവും സ്നേഹവും ബന്ധങ്ങളുമൊക്കെ ജാതിക്കും മതത്തിനും അതീതമായി നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ജനങ്ങളാണ് രാഹുൽ ഗാന്ധിയുടെ മുദ്രാവാക്യങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ട്, അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് ഇത്രയും വലിയ ഭൂരിപക്ഷത്തോടുകൂടി അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. ഈ വിജയം ഈ രാജ്യത്തിന്റെ വിജയമാണ്. ഈ വിജയം ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ
കൽപ്പറ്റയിൽ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച വണ്ടൂർ MLA A.P. Anilkumar നേതൃത്വം നൽകി. ലഡു വിതരണം ചെയ്താണ് പ്രകടനം നടത്തിയത്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക്സഭാ മണ്ഡലം കൂടിയാണ് വയനാട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലേക്ക് വയനാട് പ്രവേശിക്കുന്നത് 2009-ൽ മാത്രമാണ്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ പ്രദേശങ്ങളും വയനാട് ജില്ല പൂർണ്ണമായും ഉൾപ്പെടുന്നതാണ് ഈ ലോക്സഭാ മണ്ഡലം. ആകെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് വയനാട്ടിലുള്ളത്. വയനാട് ജില്ലയിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ മുതലായവ. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി 4,31,270 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് UDF വിജയിച്ചത്. 7,06,367 വോട്ടുകളോടെ 60% വോട്ട് ഷെയർ ആയിരുന്നു രാഹുലിന് ലഭിച്ചത്. 2,24,597 വോട്ടുകൾ നേടിയ CPIയിലെ പി സുനീറിനെയാണ് രാഹുൽ പരാജയപ്പെടുത്തിയത്. ഇത്തവണ BJP സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനും LDFിലെ ആനി രാജയുമായിരുന്നു എതിരാളികൾ. ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും കൂടുതൽ ലീഡ് നേടിക്കൊടുത്തത് വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നിന്നാണ്, 68,373 വോട്ടുകൾ. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറവാണ്. കഴിഞ്ഞ തവണ വണ്ടൂരിൽ നിന്ന് 69,555 വോട്ടുകളുടെ ലീഡുണ്ടായിരുന്നു. എന്തായാലും രാഹുലിന്റെ വിജയം ആഘോഷമാക്കുകയാണ് UDF പ്രവർത്തകർ.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.